അനധികൃത റിസോർട്ട് നിർമ്മാണം വിവാദമായതോടെ ഇടിച്ചു നിരത്തിയ മലമുകളിൽ ഏലം നട്ട ഉടമ. അതേസമയം അനധികൃത നിർമ്മാണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. ശക്തമായ മഴയിൽ കോൺക്രീറ്റ് ഭിത്തി കെട്ടി തട്ടുകളായി തിരിച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ വെള്ളം കെട്ടുന്ന സാഹചര്യവുമുണ്ട്. ശക്തമായ മഴ തുടർന്നാൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയാണ് നിലനിൽക്കുന്നത്.
കുഞ്ചിത്തണ്ണി ടൗണിന് മുകൾ വശത്തായി വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഏഴാം വാർഡിന്റെ ഭാഗമായ പ്രദേശത്താണ് മലമുകളിലെ അനധികൃത റിസോർട്ട് നിർമ്മാണം. പഞ്ചായത്തിൽ നിന്നും വീട് വെക്കുന്നതിനുള്ള അനുമതി നേടിയതിനു ശേഷം ഈ പെർമിറ്റിന്റെ മറവിലാണ് വൻകിട കെട്ടിടം കെട്ടി ഉയർത്തിയത്. ടൗണിൽ നിന്ന് അഞ്ഞൂറടിയോളം ഉയരമുള്ള ചെങ്കുത്തായ മലമുകളിലെ നിർമ്മാണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാരും വ്യാപാരികളും രംഗത്തെത്തിയിരുന്നു. അപകടകരമായ രീതിയിലുള്ള നിർമ്മാണം സംബന്ധിച്ച വാർത്തകളും പുറത്തു വന്നതോടെയാണ് ഇത് മറയ്ക്കുന്നതിനായി റിസോർട്ട് ഉടമ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച തട്ടുകളാക്കി മണ്ണ് നിരത്തിയ ഭാഗത്ത് പൂർണ്ണമായും ഏലത്തൈകൾ വെച്ചിരിക്കുന്നത്. കുന്നിടിച്ച് നിർമ്മാണം നടത്തിയിട്ടില്ലെന്നും കൃഷി ആവശ്യത്തിനായി മണ്ണെടുത്തതാണെന്നും വരുത്തി തീർക്കുന്നതിനാണ് ഉടമയുടെ നീക്കം. നിലവിൽ തട്ടുകളായി തിരിച്ചിരിക്കുന്ന ഭാഗത്ത് വലിയ തോതിൽ വെള്ളം കെട്ടുന്ന സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടർന്നാൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയാണ് ഇവിടെയുള്ളത്. ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനവും തുടരുകയാണ്. ഒരു നാടാകെ ഭീതിയുടെ നിഴലിൽ കഴിയുകയും പ്രതിഷേധം ഉയരുകയും ചെയ്തിട്ടും അധികൃതർ കണ്ടഭാവം നടിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. റിസോർട്ട് നിർമ്മാണം പൂർണ്ണമായി നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. Cityvision, Ellakkal.